Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പറയുക, ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റതാണ്. ഇപ്പോൾ സമയം ആറ് മണി ആയിട്ടുണ്ട്. നല്ല തണുപ്പാണ്. ഇന്നലെ രാത്രിയൊക്കെ ഫുള്ള് മഴയായിരുന്നു. ഇപ്പോഴും ഇങ്ങനെ തൂളിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഫുള്ളിങ്ങനെ നനഞ്ഞ് കിടക്കുകയാണ് എല്ലായിടം. അപ്പോൾ മിനിഞ്ഞാന്ന് ഇതുപോലെ രാത്രിയും രാവിലെയും പകലൊക്കെ ഫുള്ള് മഴയായിരുന്നതുകൊണ്ട് ഇന്നലെ അഫിക്കയ്ക്ക് അവധിയായിരുന്നു, അവധി പ്രഖ്യാപിച്ചേക്കുമായിരുന്നു. പക്ഷേ ഇന്നലെ പകലൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ട് ഇന്ന് അവധിയൊന്നുമില്ല, ഇന്ന് സ്കൂളിൽ പോകണം. ശരിക്കും ഈ ഭയങ്കര മഴയത്തൊക്കെ സ്കൂളിൽ വിടാൻ തന്നെ പേടിയാവും, കാരണം ഈ വണ്ടിയിലൊക്കെ കയറി പോകുന്നതല്ലേ. അപ്പോൾ എന്താ പറയുക, രാവിലെ എണീറ്റ് ഇനിയിപ്പം രാവിലത്തെ അംഗം തുടങ്ങണം. ഇപ്പോഴേ തുടങ്ങിയാലേ ഉള്ളൂ അവർ കറക്റ്റ് സമയത്ത് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, നിധിക്കുട്ടി ഇന്ന് എൻ്റെ ഒപ്പം എഴുന്നേറ്റിട്ടില്ല. സാധാരണ ഞാൻ അവളുടെ അടുത്ത് നിന്ന് എണീക്കുമ്പോൾ തന്നെ അവൾ എണീക്കണതാണ്, പക്ഷെ ഇന്ന് എഴുന്നേറ്റിട്ടില്ല. പിന്നെ ഞാൻ മറ്റു മെഷീനെ അങ്ങോട്ടേക്ക് റൂമിലേക്ക് പറഞ്ഞു വിട്ടു, ഒന്ന് പോയി കിടക്കാമെന്ന് ചോദിച്ചിട്ട്. കാരണം അവൾ എഴുന്നേറ്റ് തുടങ്ങുമ്പോൾ തട്ടി തട്ടി വിടുവാണെന്നുണ്ടെങ്കിൽ ഉറങ്ങിക്കോളും. അപ്പം അടുത്ത മഴയ്ക്കുള്ള പുറപ്പാടാന്ന് തോന്നുന്നു. എന്തായാലും ഇറങ്ങിയതല്ല, രണ്ടൊന്ന് കരിയാപ്പിലൊക്കെ എടുത്തിട്ട് അകത്തേക്ക് പോകാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ അഫിക്ക് ലഞ്ച് ബോക്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് സെറ്റാക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം രാവിലത്തെ പരിപാടികൾ. ഇതാണ്ടല്ലേ നമ്മുടെ പുറകുവശത്ത് ഇങ്ങനെ ഒരു റബ്ബർ തോട്ടമാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറയാണ് നമ്മുടെ പള്ളി വരുന്നത്, ഈ ഒരു റബ്ബർ തോട്ടത്തിൻ്റെയൊക്കെ അപ്പുറം. അപ്പോൾ ഇതാ ഫുള്ളിങ്ങനെ നനഞ്ഞ് കിടക്കുകയാണ്. രാത്രിയൊക്കെ മഴയായിരുന്നു. ഞാൻ വിചാരിച്ചു മിക്കവാറും രാവിലെ എണീക്കുമ്പോൾ കറണ്ട് ഉണ്ടാവില്ല എന്ന്. ഭാഗ്യത്തിന് കറണ്ട് ഉണ്ടായിരുന്നു. കറണ്ടും കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട രാവിലത്തെ കാര്യം. എന്തായാലും രണ്ടുമൂന്ന് കരിയാപ്പില എടുക്കാം. നമ്മുടെ എല്ലാ വീഡിയോയിലും ഇത് കാണിക്കുന്നുണ്ടല്ലോ അല്ലേ. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഇവിടെയാണെങ്കിൽ വന്നിട്ട് തണുത്തിട്ട് വയ്യ കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ രാത്രി നമ്മൾ വെള്ളത്തിലിട്ട ഉണക്കപ്പയറാണ് കേട്ടോ. അത് ഞാൻ ഒന്ന് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ ഉപ്പും കൂടി ചേർത്ത് വേവിക്കാൻ വെക്കാവേ. ഇന്നലെ രാത്രി ഇന്നിപ്പം എന്ത് ചായക്ക് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് ഉണക്കപ്പയറൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അത് വെള്ളത്തിലിട്ടു. അങ്ങനെ അത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വേവട്ടെ. ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ എന്താ പള്ളിയിൽ നിന്ന് കിട്ടിയ ബീഫ് കാര്യങ്ങളൊക്കെ തീർന്നു. അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം അമ്മായിയുടെ വീട്ടിൽ പോയ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവിടെ കടയുണ്ടെന്നൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഞാനൊരു പാക്കറ്റ് മറ്റേ സോയ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിക്കാൻ വെക്കണം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തു വിടാം കേട്ടോ അഫിക്ക്. ഇത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, കഴിച്ചോളും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മളിത് ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ പ്രാവശ്യവും നമ്മൾ മറ്റേ വലിയ സോയ ആയിരുന്നു വാങ്ങിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ ചെറുതാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത് വിസിലൊക്കെ അടിച്ച് വെന്ത് അങ്ങനെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് റെഡിയാക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം പയർ സെറ്റാക്കാം. നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. ചെറിയുള്ളിയും പിന്നെ ഒരു കുറച്ച് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം. വെയിലെന്ന് പറയുന്ന സാധനം ഇല്ലാത്തത് കൊണ്ട് തുണി ഫുള്ള് അടുക്കളക്കകത്താണ്. കഴിഞ്ഞ ദിവസം വെയിൽ തെളിഞ്ഞപ്പം ഇതുവരെ ഉണ്ടായിരുന്ന തുണിയെല്ലാം ഫുള്ളെടുത്തിട്ട് ഉണക്കി വെച്ചു കേട്ടോ. പക്ഷേ ഇന്നലെ ഒന്നും എന്താ പറയുക, മഴ അങ്ങനെ ഭയങ്കരമായിട്ട് പെയ്തിട്ടൊന്നുമില്ല, എന്നാലും വെയിൽ തെളിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തുണി ഉണക്കലൊന്നും നടന്നില്ല. ഈ മഴക്കാലത്ത് ഏറ്റവും വലിയ പാടിതാണല്ലോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മസാലപ്പൊടിയും കൂടി. അപ്പോൾ നമ്മുടെ പയറൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കൊന്ന് ഓഫാക്കി വെക്കാം. പിന്നെ ഞാൻ സോയ വേവിച്ച് ഒന്ന് വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലയൊക്കെ ഒന്ന് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ പോകുന്നതിന് കുറച്ച് മുമ്പ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഇന്നിപ്പോൾ അവന് വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്നാട്ടോ ഓർക്കണേ. അപ്പോൾ ഞാൻ വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കയ്യിലുള്ളതൊക്കെ എടുക്കുക. ക്യാരറ്റും കിഴങ്ങും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണേ. വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും തന്നെ ഇടണമെന്നൊന്നുമില്ല കേട്ടോ, കാരണം നമ്മളാകെ ഒരു ഗ്ലാസ് അരിക്കല്ലേ വെക്കുന്നത്. അപ്പോൾ ഈ വെജിറ്റബിൾ മാത്രമായി പോകും. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ടാൽ മതി. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ നമുക്ക് അടുത്ത ദിവസം കൂടി ഒന്നുകൂടി ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്കിനിയിപ്പോൾ അതിൻ്റെ പരിപാടി നോക്കാം. നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഇന്ന് എണ്ണ പൊട്ടിച്ചൊഴിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഇതിലിരുന്നതാണ്.
നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കർ അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ സോയ ദേ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊരൊറ്റ വിസിലടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഓഫാക്കി കേട്ടോ. അപ്പം നമുക്ക് രാവിലെ അവന് ഗോതമ്പ് ദോശ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം അതുപോലെ തന്നെ ഉപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഗോതമ്പ് പൊടിയിൽ ഒഴിച്ച് കലക്കി വെച്ചേക്കുന്നതാണ്. അതിന് കുറച്ച് കട്ടയൊക്കെ ഉണ്ട്, നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് ഇത് ദോശയും കൂടി ഒന്ന് ചുട്ടെടുക്കാം. പിന്നെ അവന് കുളിപ്പിക്കാനുള്ളത് വെള്ളമൊക്കെ എടുത്ത് ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അവന് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് ചുട്ടെടുക്കാനുള്ളൂ. പിന്നെ നമുക്ക് പിന്നെ അവനൊക്കെ കൊണ്ടുവിട്ട് വന്നു കഴിഞ്ഞിട്ട് ബാക്കി ചുട്ടാൽ മതിയല്ലോ. ചെറിയ ചെറിയ അപ്പമാണേ. ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ നേരത്തെ വെജിറ്റബിൾ റൈസിന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ക്യാരറ്റും അതുപോലെ സവോളയൊക്കെ, അതൊന്ന് ചുമ്മാ ഇട്ട് കൊടുക്കാം കേട്ടോ. ചുമ്മാ ഒരു രസം, എങ്ങാനും ഇത് കണ്ടെങ്കിലും കഴിച്ചാലോ എന്ന് ഓർത്തിട്ടാണ്. ഓക്കേ, ഇതും കൂടെ കഴിഞ്ഞാൽ പരിപാടി തീർന്നു. ബാക്കി ഇനിയിപ്പം എല്ലാം ഒന്ന് എടുത്തു വെച്ചാൽ മതി. ലൈറ്റിങ് കുറവാട്ടോ ഈ സാധനം, ഈ തുണി ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട്. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾ റൈസും സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കെല്ലാം ഒന്ന് എടുത്തു വയ്ക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ ഗോതമ്പ് ദോശ ഒരു മൂന്നെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പയർ കറി ഒഴിക്കാം. കറി എന്ന് പറയാൻ പറ്റില്ല, പയർ മെഴുക്കുപുരട്ടി പോലെ വെച്ചത് അത് വെക്കാം. നമ്മുടെ രാവിലെ കഴിക്കാനുള്ളതൊക്കെ നമ്മൾ എടുത്ത് വെച്ചു കേട്ടോ. നല്ല ഗോതമ്പ് ദോശയും അതുപോലെ തന്നെ പയറുമാണ്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ലഞ്ച് ബോക്സിലേക്ക് നമ്മുടെ വെജിറ്റബിൾ റൈസ് എടുത്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് കുക്കർ തുറന്നിട്ട് എടുത്തല്ലേ ഉള്ളൂ, അതുകൊണ്ട് നല്ല ആവി പറക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ സോയ ഫ്രൈ ചെയ്തതും കൂടെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ സാലഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഞാനൊരു കുക്കുംബർ ഒരു ഒരു മൂന്നാലഞ്ച് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലഞ്ച് ബോക്സും പിന്നെ ദേ രാവിലത്തെയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം.
അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ പോവാട്ടോ. പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കും മഴ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പോവാം. ഞാൻ എടുക്കാൻ പോയത്. പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കും മഴ ഇങ്ങനെ തൂളുന്നുണ്ട്. പിന്നെ കുറച്ച് മുമ്പ് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പോവാ. വാ ഫീ, മീനിനൊക്കെ പിന്നെ നോക്കാം. ഫീ അഫിക്ക് എന്ന് സ്കൂളിൽ പോകാൻ ഇറങ്ങിയാലും ഉള്ള മീനിനൊക്കെ ആ പയ്യെ മീനിനൊക്കെ നോക്കിക്കൊണ്ടാണ് ഇറങ്ങുള്ളൂ. അത്ര സ്പീഡിന് പോകണ്ട, ഈ ഷൂവിൽ മൊത്തം വെള്ളമാവും, അതാണ് പ്രശ്നം. എൻ്റെ കുടയിലില്ലാത്ത ഓട്ടയില്ല കേട്ടോ, മൊത്തം ഓട്ടയാണ് ഇതിൻ്റെ അകത്ത്.
എന്നെ കൂടെ നല്ല
അപ്പോൾ ഇത് നമ്മൾ എന്താ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ ചെറുതായിട്ടൊക്കെ തൂളുന്നുണ്ട്. കുറച്ച് നേരത്തെ ഇറങ്ങി, അല്ലെങ്കിൽ പിന്നെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നടന്ന് അവിടെ എത്തുമ്പോഴത്തേക്കും സമയമായിട്ടുണ്ട്, പിന്നെ പാടല്ലേ, അല്ലെങ്കിൽ പിന്നെ ഓടേണ്ടി വരും. അതുകൊണ്ട് നേരത്തെ ഇറങ്ങി. കണ്ടില്ലേ, ഫുള്ള് മഴയൊക്കെ പെയ്ത് ഇങ്ങനെ കിടക്കുകയാണ്. ഈ പതിവ് പോലെ മീനിനെയും ഒക്കെ നോക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് പോവാം.
അപ്പോൾ ഞാനും അഫി ഇവിടെ വന്ന് ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അഫി ഇവിടെ വന്നിട്ടുണ്ട്. അഫിക്ക് വെള്ളം കാണത്തില്ല, ആ ഷൂ നനയും. വെള്ളത്തിൽ ഇതാക്കണ്ട കേട്ടോ. ഏതായാലും അഫി കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോവാണ്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.